രാഷ്ട്രീയ കേരളവും നിലമ്പൂരിൽ സംഗമിച്ച സമ്മേളിച്ച ദിവസങ്ങളായിരുന്നു നമ്മൾ കണ്ടത്. അൻവർ ഒരുപക്ഷെ അമരമ്പലം പഞ്ചായത്തിൽ ഇതുവരെ വോട്ട് ചോദിച്ച് നടന്ന് എനിക്ക് തോന്നുന്നു തെല്ല് വിശ്രമിക്കുകയാണ് എന്ന് തോന്നുന്നു. ഇനി 23 മിനിറ്റേ ഉള്ളൂ പരസ്യ പ്രചാരണം അവസാനിക്കാൻ. അപ്പോൾ അവിടെ പാർട്ടി ഓഫീസാണെന്ന് തോന്നുന്നു, ക്യാമ്പ് ഓഫീസാണ്.
ഇത് ഇലക്ഷൻ ക്യാമ്പ് എന്തോ ആണെന്ന് തോന്നുന്നു, പാർട്ടി ഓഫീസോ ഇലക്ഷൻ ക്യാമ്പോ അങ്ങനെ എന്തോ ആണ്.
അതെ,
നേരത്തെ വടവാതൂർ അല്ല, വടവാതൂരല്ല, വായർ തുടങ്ങുന്ന ഒരു സ്ഥലമുണ്ട്. അങ്ങനെ ഓരോരോ സ്ഥലങ്ങളിൽ ഏതോ ഒരു സ്ഥലം, ആ സ്ഥലത്ത് അൻവർ ഒരു വീടെടുത്തിട്ട് അതൊരു ആ സ്ഥലത്തെ ഓഫീസ് പോലെ മീഡിയ റൂം പോലൊക്കെ പ്രവർത്തിച്ചു.
വടവാതൂരിൽ കോട്ടയത്താ. അതെ അതെ, ആ സ്ഥലം.
അങ്ങനെ അൻവറിന് ഓരോരോ സ്ഥലങ്ങൾ ഓരോരോ കൺട്രോൾ സെന്റർ ഉണ്ട്. അതുപോലെ കൺട്രോൾ സെന്റർ ആണെന്ന് തോന്നുന്നു. എന്തായാലും ആവേശം അതിന്റെ പരകോടി. ഇനിയിപ്പോൾ 5:37 ആയിരിക്കും പ്രിയപ്പെട്ട പ്രേക്ഷകർ. 5:40 ആയി കഴിഞ്ഞാൽ പിന്നെ എത്ര മിനിറ്റാണ് ബാക്കി? ആ മിനിറ്റിൽ പരമാവധി ആവേശം അതിന്റെ അങ്ങേയറ്റത്തിലേക്ക് അടിച്ചു കയറ്റുകയാണ് മുന്നണികൾ, സ്ഥാനാർത്ഥികൾ. ആഘോഷ പ്രകമ്പനം എന്ന അക്ഷരാർത്ഥത്തിൽ പറയാം. അതാ നിലമ്പൂർ ആറാടുകൾ. നിലമ്പൂർ രാഷ്ട്രീയ ആവേശത്തിൽ അതിന്റെ പരകോടിയിൽ ആറാടുന്ന കാഴ്ച പ്രേക്ഷകർ കാണുകയാണ്. സുഹൈൽ മുഹമ്മദ് ചെയ്തു. സുഹൈല്, ഒരു മഴയൊന്ന് ആദ്യം പെയ്തു, അന്ന് അപ്പം മൈൻഡ് ചെയ്തില്ല. അത് കഴിഞ്ഞ് മഴ ഒന്നുകൂടെ കനപ്പിച്ചു, അപ്പോഴും നിലമ്പൂരുകാർ മൈൻഡ് ചെയ്യുന്നില്ല. ഒന്നുകൂടെ കടുപ്പിച്ചിട്ട് നനഞ്ഞു നിൽക്കുക, മഴ പിന്മാറി. സുഹൈൽ,
അതെ ഹാഷ്മി, ജനപ്പേമാരിയിൽ ആവേശപ്പെയ്ത്തിൽ ആകാശത്തുനിന്ന് പെയ്ത മഴയോട് തൽക്കാലം പോയി പിന്നെ വരുമെന്ന് പറയാതെ ആവേശജ്വരം കൊണ്ട് പറഞ്ഞു വെച്ച മുന്നണികൾ, അവരുടെ അണികൾ, അവരുടെ ആവേശം, അവരുടെ പ്രചാരണ തിരക്ക്, അങ്ങനെ എല്ലാം കൂടി ചേർന്ന് വെച്ചപ്പോൾ മഴ തൽക്കാലം പരാജയപ്പെട്ട് പിൻവാങ്ങി എന്ന് നമുക്ക് വേണമെങ്കിൽ.
മനോഹരമായ ആകാശ ദൃശ്യങ്ങൾ, അതിമനോഹരമായ ആകാശ ദൃശ്യങ്ങൾ. നിലമ്പൂർ എന്ന് പറയുന്ന മഹനീയമായ ചരിത്രമുള്ള ഒരു നാടിന്റെ ആ ചരിത്രം ഒന്നാകെ വിളിച്ചു പറയുന്ന എന്ത് രസമുണ്ട് ആ കാഴ്ച, അതിമനോഹരമാണ്. അങ്ങനെ പച്ചപ്പുകൾ നിറഞ്ഞ മലകൾക്ക് താഴെ, അല്ലെങ്കിൽ പുഴയോട് ചേർന്ന്, ചാലിയാർ പുഴയോട് ചേർന്ന് അതിമനോഹരമായ ഒരു നഗരത്തിന്റെ ദൃശ്യങ്ങൾ പ്രേക്ഷകർ കാണുകയാണ് നിലമ്പൂർ. ആ നിലമ്പൂരിന് പോരാട്ട ചരിത്രങ്ങളുണ്ട്. ബ്രിട്ടീഷ് ഭരണാധികാരികളോട് നേർക്കുനേർ പോരാടിയ സ്വതന്ത്ര രാജ്യം സ്ഥാപിക്കപ്പെട്ട സ്ഥലത്തിന്റെ അടക്കമുള്ള ഓർമ്മകളുള്ള സ്ഥലമാണ്. അങ്ങനെ പല സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളുടെ ചരിത്രം പേറുന്ന ആ പോരാട്ട വീര്യം പേറുന്ന നിലമ്പൂരിൽ ബൈ ഇലക്ഷനാണ്. ആ ബൈ ഇലക്ഷന്റെ കൊട്ടിക്കലാശ മണിക്കൂറുകളാണ്. കൊട്ടിക്കലാശ മണിക്കൂറുകൾ തീരാൻ ഇനി ഏതാനും മിനിറ്റുകൾ മാത്രമേ ബാക്കിയുള്ളൂ. ആ ബാക്കിയുള്ള മിനിറ്റുകളിൽ ഇടതുമുന്നണി, വലതുമുന്നണി, BJP അവരങ്ങനെ ആവേശം അതിന്റെ പരമാവധിയിലേക്ക്, പരകോടിയിലേക്ക് എത്തുന്നു. മനുഷ്യ മഹാസമുദ്രം തീരുന്നു. അപ്പൊ സുഹൈൽ പറഞ്ഞു വന്നത് ആകാശത്തുനിന്ന് വന്ന മഴയോട് പോയി പണി നോക്കാൻ നിലമ്പൂരുകാർ പറഞ്ഞ കാര്യമാണ്. സുഹൈൽ പറയൂ.
ഹാഷ്മി, ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഈ ജനപ്പേമാരിയിൽ ആവേശപ്പെയ്ത്തിൽ ആകാശത്തുനിന്ന് പെയ്തിറങ്ങിയ മഴത്തുള്ളികൾ തൽക്കാലം പിൻവാങ്ങിയിരിക്കുന്നു. മഴക്കതല്ലാതെ മറ്റു വഴികളില്ല. കാരണം മഴ ചൊരിച്ചു പെയ്തിട്ടും ഇവരുടെ ആവേശത്തിന് കുറവ് വന്നില്ല, ഇവരുടെ വീര്യത്തിന് കുറവ് വന്നില്ല. അതുകൊണ്ട് തന്നെ തൽക്കാലം മഴ നിലവിൽ നിലമ്പൂർന്ന് പിൻവാങ്ങിയിരിക്കുന്നു. ഈ പറഞ്ഞതുപോലെ കഴിഞ്ഞ 10-21 ദിവസത്തെ പ്രചാരണം അത് നിസ്സാരം 20 മിനിറ്റിനുള്ളിൽ എങ്ങനെ പുറത്തെടുക്കാനാകുമെന്ന് ചോദിച്ചാൽ ഇതാ ഈ കാണുന്നത് പോലെ ഇങ്ങനെ പുറത്തെടുക്കാനാകുമെന്ന് നിസ്സംശയം പറയേണ്ടി വരും. എങ്ങും ആവേശമാണ്, എങ്ങും താളം മേള ആഘോഷ പെരുമഴ. മറ്റൊരു വാക്കും ഇതിനോട് ഉപമിക്കാൻ നിലവിൽ നമ്മുടെ മുമ്പിലില്ല.
മുന്നണികളുടെ കൊടികൾ, അവരുടെ ചിഹ്നങ്ങൾ, അതിനപ്പുറത്ത് കാശ്മീരും വിജയകുമാർ നേരത്തെ പറഞ്ഞതുപോലെ DJ വാഹനങ്ങൾ, സോനാ സോനാ ഗാനങ്ങൾ, അങ്ങനെ എന്തൊക്കെയൊക്കെ നിഷ്പക്ഷ വോട്ടുകളെ നാളെ മറ്റന്നാൾ ജനം വോട്ട് ഹിതം രേഖപ്പെടുത്താൻ പോളിംഗ് ബൂത്തിലേക്ക് നീങ്ങുമ്പോൾ ചേർത്ത് വെക്കാനാകും. ആ നിഷ്പക്ഷ വോട്ടർമാരെ സ്വാധീനിക്കാനാകുന്ന വർണ്ണ നിറക്കാഴ്ചകളാണ് നിലമ്പൂരിന്റെ 100-150 മീറ്റർ സ്ട്രെച്ചിലുള്ള ഈ നിറത്തിലെങ്ങും കാണാനാകുന്നത്. ഇതാ വീണ്ടും മഴ പെയ്യുന്നു. പക്ഷേ മഴയൊക്കെ അങ്ങോട്ട് തൃണവൽക്കരിച്ചുകൊണ്ട് മഴയൊന്നും മൈൻഡ് ചെയ്യാതെ സ്വരാജ് അടക്കമുള്ള, ആര്യൻ ഷൗക്കത്ത് അടക്കമുള്ള, മോഹൻ ജോർജ് അടക്കമുള്ള സ്ഥാനാർത്ഥികൾ അങ്ങനെ ആവേശ കൊടുമ്പിരി കൊള്ളുന്നു. അവർക്ക് പ്രചോദനമായി, ഊർജമായി, ഇന്ധനമായി അണികളുണ്ട്, പ്രവർത്തകരുണ്ട്. ഞാൻ പറഞ്ഞതുപോലെ 2 മണിക്ക് തുടങ്ങിയ പ്രചാരണാവേശമാണ്. മണിക്കൂറുകൾ 4 പിന്നിടുമ്പോഴും ഓരോ തരി എനർജി ഇവരുടെ ആരുടെയും കുറയുന്നില്ല എന്നതിനർത്ഥം രാഷ്ട്രീയത്തെ ചേർത്ത് വെക്കുമ്പോൾ അത് ആവേശമായി മാറുമ്പോൾ ഊർജമൊക്കെ ഓട്ടോമാറ്റിക്കായി വരുന്ന സംശയമില്ല.
അയ്യോ, അസാധ്യ മഴയാണ് കേട്ടോ, അസാധ്യ മഴയാണ്. സുഹൈൽ അങ്ങേയറ്റം വലിയ മഴയാണ്. അത് ആ മഴയത്ത് LDF ക്യാമ്പാവട്ടെ UDF ക്യാമ്പാവട്ടെ മഴ ഉണ്ട് എന്ന് പോലും മൈൻഡ് ചെയ്യാതെ നിൽക്കുകയാണ് സ്ഥാനാർത്ഥികൾ.
തീർച്ചയായും.
സ്വരാജൊക്കെ എത്ര സമയമായിട്ട് ഈ മഴയത്തിങ്ങനെ നിൽക്കുക. അപ്പുറത്ത് സ്വരാജിന് തലയിൽ തൊപ്പിയെങ്കിലും ഉണ്ട്. അപ്പുറത്തെ UDF സ്ഥാനാർത്ഥിയൊക്കെ ഈ സമയം പോലെ മഴ നനഞ്ഞ് അങ്ങനെ നിൽക്കുകയാണ്. മഴ മൈൻഡ് ചെയ്യുന്നില്ല. അവിടുത്തെ സ്ഥാനാർത്ഥികളാവട്ടെ പ്രവർത്തകരാവട്ടെ അങ്ങനെ മുകളിൽ നിന്ന് എന്തോ സാധനം താഴേക്ക് വരുന്നു, മൈൻഡ് ചെയ്യാതെ ആ നിൽപ്പ് നിൽക്കുകയാണ്. കുഞ്ഞുങ്ങളൊക്കെ മഴ നനഞ്ഞ് പനി പിടിക്കാതിരിക്കട്ടെ എന്ന് മാത്രമേ നമ്മൾ പ്രാർത്ഥിക്കാനുള്ളൂ, ആഗ്രഹിക്കാനുള്ളൂ. എന്തായാലും ആ മഴയത്തും ഏതെങ്കിലും തരത്തിൽ നിലമ്പൂരിന്റെ ആവേശം കെടുത്തിക്കളയാൻ പോകുന്ന മഴയൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. നിലമ്പൂരിന്റെ ഈ പറയുന്ന നിലമ്പൂരിന്റെ ജനത ഏതാണ്ട് ദൈനംദിന ബേസിൽ ജീവിതങ്ങളോട് പോരാടുന്ന മനുഷ്യന്മാരാണ്. അവർക്ക് ഈ മഴയൊന്നും വലിയ ആനക്കാര്യമൊന്നുമല്ല, സ്ഥാനാർത്ഥികൾക്കും ആനക്കാര്യമൊന്നുമല്ല മഴ. അപ്പോൾ മഴ പെയ്താലും മഴയെ അതിജീവിച്ചുകൊണ്ട്, അല്ലെങ്കിൽ മഴ പെയ്താൽ നല്ല തണുപ്പാണ്. നിലമ്പൂരിന്റെ മഴവെള്ളത്തിന് നല്ല തണുപ്പാണ്. മലയോര മേഖല ആയതുകൊണ്ട് തന്നെ ആ തണുപ്പൊന്നും ബാധിക്കുന്നതേ ഇല്ല. ഏതെങ്കിലും തരത്തിൽ ശീതം ബാധിക്കാത്ത ചൂട് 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 ജിൽ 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 അങ്ങനെ നിൽക്കുകയാണ് നിലമ്പൂരിന്റെ പ്രചരണം. ഇനി 5:42 ആകുന്നു. ഇനി 15 മിനിറ്റ്, 15, 16, 17, ആകെ 17 മിനിറ്റ് മാത്രമാണ് അവിടെ പരസ്യ പ്രചാരണം പൂർത്തിയാവാൻ ബാക്കിയുള്ളത്. അതിനിടയിൽ അവസാന നിമിഷം ഒരുപക്ഷെ രസംകൊല്ലി ആയേക്കുമോ മഴ എന്ന രീതിയിൽ ആലോചന ഉണ്ടായത് രസംകൊല്ലി ആയില്ലെന്ന് മാത്രമല്ല ആ നനഞ്ഞു നിൽക്കുന്ന ദൃശ്യങ്ങളൊക്കെ നാളത്തെ പത്രങ്ങളുടെ ഒന്നാം പേജ് ദൃശ്യങ്ങളാണ്. അതിന്റെ എം സ്വരാജ് അങ്ങോട്ട് തിരിഞ്ഞു നിൽക്കുമ്പോൾ പെയ്യുന്ന മഴ, ഷൗക്കത്തും ഷാഫിയും ഒക്കെ നിൽക്കുമ്പോൾ പെയ്യുന്ന മഴ, അതൊക്കെ നാളത്തെ പത്രങ്ങളുടെ ഒന്നാം പേജ് വലിയ ചിത്രങ്ങൾക്ക് ഉപകാരമായി എന്നതല്ലാതെ ഏതെങ്കിലും തരത്തിൽ രസക്കുലിയായിട്ടില്ല.